ഭയങ്കര ചർച്ച. രേണുസുധി വന്നാൽ കത്തുമോ? ഈ സോഷ്യൽ മീഡിയ കത്തിച്ചോണ്ടിരിക്കുകയാണ് കുറച്ച് നാൾ.
ഇത് ഋതുൽ പേര്, ഋതപ്പൻ എന്ന് പറയും, ഇളയ മോനാണ്. ഇത് കിച്ചു, അറിയാലോ, രാഹുല്.
രേണു സുധി വന്നു കഴിഞ്ഞാൽ ഈ സീസൺ കത്തുമോ എന്നാണ്. രേണു സുധി വന്നു കഴിഞ്ഞാൽ ഈ സീസൺ കത്തും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സീസണിൽ ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. വൺ കോൺട്രവേഴ്സി ഉണ്ടാക്കാനുള്ള ഒരു മുതലാണ് ഈ രേണു സുധി എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ബിഗ് ബോസിനകത്തോട്ട് കാലെടുത്ത് വെച്ച് കഴിഞ്ഞപ്പോ തന്നെ എന്റെ സുധിച്ചേട്ടാ ഞാൻ ബിഗ് ബോസിനകത്തോട്ട് എത്തിക്കഴിഞ്ഞു എന്ന് പറയുന്നത്. ആ സീൻ നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ഡയലോഗ് കേട്ടിട്ട് ചിരിക്കാത്ത ആൾക്കാർ ചുരുക്കമായിരിക്കും കേട്ടോ. ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ബിഗ് ബോസിനകത്ത് വെച്ചാണോ മരിച്ചത്? ഒരു കാർ അപകടത്തിലല്ലേ മരിച്ചത്? പിന്നെ എന്തിന്റെ പേരിലാണ് രേണു ബിഗ് ബോസിനകത്തോട്ട് ഈ സുധിച്ചേട്ടനെ വലിച്ചിടുന്നത്? എനിക്കറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. കാണാത്തവർക്ക് വേണ്ടി ഞാൻ ആ ഇൻട്രോ എല്ലാവർക്കും വേണ്ടി ഒന്ന് പ്ലേ ചെയ്യുകയാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടോ, നോക്ക് ബാ. സുധിച്ചേട്ടാ ഞാൻ വന്നു കേട്ടോ. എന്ത് പറയണോന്ന് എനിക്ക് അറിയത്തില്ല, ഉള്ള കാര്യം പറയാലോ. രേണു സുധി സംബന്ധിച്ചിടത്തോളം ഈ ഷോക്കകത്ത്, ഈ വർഷത്തെ ഷോക്കകത്ത് എന്തെങ്കിലുമൊക്കെ നടത്തിയിരിക്കും. ഈ കണ്ടന്റിന് ഒരു ശോകവും കാണത്തില്ല. വേറൊരു കാര്യം കൂടെ ഞാൻ ഇതിന്റെ ഇടക്ക് കാണിക്കാം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രേണു സുധീനെ എപ്പോഴും കുറ്റം തന്നെയാണല്ലോ പറയുന്നത്. അതുകൊണ്ട് ഒരു പോസിറ്റീവ് സൈഡ് കണ്ടു കഴിഞ്ഞാൽ അതും കൂടെ പറയണമല്ലോ. ഈ നൂറാദില എന്ന് പറയുന്ന ഒരു ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ടല്ലോ, അവര് കഴിഞ്ഞ ദിവസം രാത്രി രേണുവിനെ പറ്റിയിട്ട് ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കേൾപ്പിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടോ ബാ.
രേണു ചേച്ചിയുടെ ഫൗണ്ടേഷൻ ഇട്ട് സൂപ്പറായിരുന്നു.
രേണു സുധി ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ആയിരുന്നേനെന്ന്, അത് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ നെട്ടി എണീറ്റേനെ എന്നൊക്കെയാണ് ഇവർ ലൈവ് ഇടക്ക് സംസാരിച്ചത്. നിങ്ങൾ കേട്ടില്ലായിരുന്നു? എന്തൊക്കെ പറഞ്ഞാലും ഒരാളെ ബോഡി ഷെയ്മിങ് ചെയ്യുന്നതിനകത്തോട്ടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഷോയാണ്. ഷോനെ ഷോന്റെ രീതിയിൽ എടുക്കണം. അതിന്റെ ഇടക്ക് വഴക്കും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഗെയിമും കാര്യങ്ങളും അത് അതിന്റെ രീതിക്ക് എടുക്കണം. ഒരാളെ പേഴ്സണലി ഹിറ്റ് ചെയ്യുക എന്ന് പറയുന്നുണ്ടല്ലോ, ഒരു തെണ്ടിത്തരമായിട്ടേ ഞാൻ പറയത്തുള്ളൂ. കാരണം പുള്ളിക്കാരത്തി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരത്തി പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എഗെയിൻസ്റ്റ് ആയിട്ട് വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ചില ഷോട്ടുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടതുകൊണ്ടാണ്, നെഗറ്റീവായിട്ട് വന്നതുകൊണ്ടാണ് ഞാൻ ചില നെഗറ്റീവ് ഒക്കെ പറയേണ്ട വന്നിട്ടുള്ളത്. പിന്നെ ഈ ഷോക്കകത്തൊക്കെ വന്നിരുന്നിട്ട് അതിന്റെ രീതിക്ക് എല്ലാവരും ചെയ്യണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ മാത്രം ടാർഗറ്റ് ഇട്ടിട്ട് അയാളെ കുറ്റം പറയുന്നത്, ഇങ്ങനെ ബോഡി ഷേമിംഗ് ഒക്കെ നടത്തുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമല്ല. അതെന്തായാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്തായാലും രേണു എന്ന് പറയുന്ന ഒരു വ്യക്തിനെ ഒരുപാട് ആൾക്കാർ പേടിക്കുന്നുണ്ട്. അതൊരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് 100% ഏറ്റവും വലിയൊരു തെളിവാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? കഴിഞ്ഞ ദിവസം മോർണിംഗിൽ ഒരു കോൺവെർസേഷൻ നടന്നിട്ടുണ്ടായിരുന്നു. അഭിശ്രീയും എനിക്ക് മറ്റേ മുൻഷി എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരുണ്ടല്ലോ, ആ പുള്ളിക്കാരനും തമ്മിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരനേക്ക് എന്തിനാണ് ബിഗ് ബോസിനകത്ത് എടുത്തതെന്ന് ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്. അവിടെ ഇവിടെയും തിരിഞ്ഞുകൊണ്ട് നിന്നൊക്കെ നുണയും കൊതിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അല്ലാണ്ട് ഈ പുള്ളിക്കാരനെ കൊണ്ടൊക്കെ പുറത്തോട്ടൊക്കെ ഒരു കണ്ടന്റ് കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾ തന്നെ പറ. എന്തായാലും അത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസം രാവിലെ നടന്ന ആ കോൺവെർസേഷൻ ഒന്ന് കേട്ടിട്ട് വരാം. അതും രേണു സുധീനെ കുറിച്ചിട്ടുള്ള. നിങ്ങളെല്ലാവരും ഒന്ന് കേട്ട് നോക്കിക്കേ.
രേണുസുധി വന്നാൽ കത്തുമോ? സോഷ്യൽ മീഡിയ കത്തിച്ചോണ്ടിരിക്കുകയാണ് കുറച്ച് നാള്.
സോഷ്യൽ മീഡിയ കുറച്ചു നാളായിട്ട് കത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കേട്ടില്ലേ? ഇവരുടെ ഇടയിൽ ഈ കോൺവെർസേഷൻ നടത്തുമ്പോഴത്തേക്കും അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണയുണ്ട്, ഈ ഒരു കണ്ടന്റ് പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാരുടെ ഇടയിൽ ചർച്ചയാകുമെന്ന്. രേണുവിനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമെന്ന്, പ്രത്യേകിച്ച് യൂട്യൂബേഴ്സ് എല്ലാം ഇതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുമെന്ന്. അതിന്റെ പേരിൽ ഇതൊക്കെ നൈസായിട്ട് ഇട്ടുതരുന്നതാണ്, അല്ലാണ്ട് പ്രത്യേകിച്ച് വേറെ ഒന്നും അല്ല ഇത്. പ്രത്യേകിച്ച് ഇവരുടെ എല്ലാവരുടെ ഉള്ളിൽ ഒരു സാധനമുണ്ട്, എന്തുവാണെന്നറിയോ? രേണു. രേണുവിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആൾക്കാരെല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യുമെന്ന്. അങ്ങനെയുള്ള ഒരു മെന്റാലിറ്റിയിലാണ് ഇവരെല്ലാവരും അതിനകത്ത് നിൽക്കുന്നത്. ബാക്കി കൂടെ കണ്ടിട്ട് വരാം വാ.
ഞാൻ അവരുടെ ഒരു പരിപാടിയും കണ്ടിട്ടില്ല.
എത്ര നാളുകൊണ്ടാണെന്നറിയോ ക്ഷണിക്കപ്പെടാതെ വരുന്ന അതിഥി എന്ന് പറയുന്ന സംഭവമില്ലേ?
എത്ര നാളുകൊണ്ടാണ് ഇവർ അതിനകത്തോട്ടൊക്കെ കയറിയെന്ന് നിങ്ങൾക്കറിയാവോ? ക്ഷണിക്കപ്പെടാൻ എന്ത് വരുന്ന അതിഥി എന്നൊക്കെ പറയത്തില്ലേ, അതിന്റെ അപ്പുറത്തിരിക്കുന്ന ആള് പറയുന്നുണ്ട് ഞാൻ ഇവരുടെ ഒരു പരിപാടിയും കാണാറില്ല, ഞാൻ ഇവരെ നോക്കാറ് പോലുമില്ല എന്നൊക്കെ സൈഡിൽ ഇരുന്ന് ഓരോരുത്തർ ഡയലോഗ് അടിക്കുന്നുണ്ട്. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. ഇതിന്റെ ക്ലിപ്പും കാര്യങ്ങളൊന്നും നമുക്ക് കൂടുതലായിട്ട് വെക്കാൻ പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങനെ കൂടുതൽ ക്ലിപ്പുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കോപ്പി റൈറ്റ് ഇഷ്യൂസ് ഒക്കെ തരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള കൂടുതൽ വീഡിയോസ് ഒന്നും വെക്കാത്തത്. രേണു സുധി Biggboss ഹൗസിനകത്ത് എന്തായിരിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. പക്ഷെ കഴിഞ്ഞ ദിവസം ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല. രേണുസുധിയുടെ പ്രൊമോ ഷൂട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് എനിക്കറിയത്തില്ല. രേണുസുധി എന്തുകൊണ്ട് സുധിലയത്തിലിരുന്ന് പ്രൊമോ ഷൂട്ട് ചെയ്തില്ല? രേണുസുധിയുടെ ചേച്ചിയുടെ വാടക വീട്ടിലായിരുന്നു ആ പ്രൊമോ വീഡിയോ ഷൂട്ട് ചെയ്തിരുന്നത്. ആ സൈഡിൽ ഞാൻ ഇതൊക്കെ കാണിക്കാം. എന്തുകൊണ്ടായിരിക്കും ഇവർ ഇങ്ങനെയൊക്കെ ചെയ്തത്? ആ ദാനം കൊടുത്ത വീട് ഇവർക്ക് പബ്ലിക്കിന്റെ മുന്നിൽ കാണിക്കാൻ നാണക്കേടായതുകൊണ്ടായിരിക്കുമോ? എനിക്കും മക്കൾക്കും വേണ്ടി സുധിച്ചേട്ടൻ വെച്ച് തന്നാണെന്ന് വാദോരാതെ പറഞ്ഞുകൊണ്ട് നടന്ന ഒരു സ്ത്രീയാണ് ഇവര്. പിന്നെ എന്തുകൊണ്ട് ഇവര് ആ ഒരു വീട്ടിൽ വെച്ച് ഈ പ്രൊമോ ഷൂട്ട് ചെയ്തില്ല? അവരുടെ ലൈഫിൽ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് അല്ലേ ഈ Biggboss എന്ന് പറയുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ അവരുടെ വീട്ടിലിരുന്നല്ലേ ആ ഷൂട്ട് എടുക്കേണ്ടിയിരുന്നത്. അത് മാത്രമല്ല, കിച്ചുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആ ഒരു രീതി നിങ്ങൾ എല്ലാവരും കണ്ടായിരുന്നോ? ആ വീഡിയോ കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നിയൊരു കാര്യമാണത്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആ ഒരു ക്ലിപ്പ് ഇവിടെ ഒന്നും കൂടെ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോ.
ഇത് ഋതുൽ, പേര് ഋതപ്പൻ എന്ന് പറയും, ഇളയ മോനാണ്. ഇത് കിച്ചു, അറിയാലോ, രാഹുല്.
ഇത് രാഹുൽ ദാസ് എന്ന് അവരെടുത്ത് പറയുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാത്തത്? എന്റെ സുധിച്ചേട്ടന്റെ മോനാണ് അല്ലെങ്കിൽ എന്റെ മോനാണ് അങ്ങനെയൊക്കെ എടുത്ത് പറയുന്നുണ്ടോ അവരത്? അതെന്തുകൊണ്ട് അവർ പറയുന്നില്ല? ഇങ്ങനെയൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇതൊക്കെ ഒന്ന് നോക്കി വെച്ചോളാം കേട്ടോ. അതിനകത്ത് സുധിച്ചേട്ടൻ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതായത് 21 കണ്ടസ്റ്റൻസിനകത്ത് 21-ാമത്തത് സുധിച്ചേട്ടനാണ്, മരിച്ചുപോയ സുധിച്ചേട്ടനാണെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം രേണുയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. നമ്മുടെ മറുനാടൻ സാജൻ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനുണ്ടല്ലോ, മറുനാടൻ ചാനലിനകത്ത് പുള്ളിക്കാരൻ സ്ട്രൈക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ടെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു തെണ്ടിത്തരമല്ലേ? പുള്ളിക്കാരനെ എടുത്തു വെച്ച് റിയാക്ട് ചെയ്തിട്ടില്ലേ രേണു സുധീനെ? അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റിയാക്ട് ചെയ്യും, വിമർശിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതിനൊക്കെ വേണ്ടി എന്തിനാണ് ഇവർ സ്ട്രൈക്ക് അടിച്ചു കൊടുക്കുന്നത് പുള്ളിക്കാരൻ? അത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്തിട്ടും കുറെ വീഡിയോയിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഈ കാണിച്ചത് എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ബാക്കി കൂടെ കാണാമോ?
രേണു സുധി ആരെയും പേടിക്കുന്നില്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ രേണു സുധി ആർക്കാ പേടി? എന്തിനാണ് ഇത് കോപ്പിറൈറ്റ് ചെയ്ത് റിമൂവ് ചെയ്ത് എന്റെ അക്കൗണ്ടിൽ നിന്ന്?
അപ്പൊ അതാരാണ് ചെയ്തത്? ഈ വ്ളോഗർ സാജൻ സ്കറിയ തന്നെയാണോ ചെയ്തത്? ഇപ്പൊ മനസ്സിലായോ രേണു സുധി അല്ല ഡിലീറ്റ് ചെയ്തെന്ന്? കോപ്പിറൈറ്റ് എവിടുന്നാ വന്നെന്ന് നിങ്ങൾ കണ്ടായിരുന്നോ? Contact info legal marunadanmalayali.com. അപ്പൊ കോപ്പിറൈറ്റ് എവിടുന്നാണ് വന്നത്? അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ രേണു സുധി ആരെയും പേടിക്കുന്നില്ല, രേണു സുധി അത് ഡിലീറ്റ് ചെയ്തിട്ടില്ലെന്ന്. സത്യം തുറന്നു പറഞ്ഞതിനാണ് രേണുസുധിയുടെ ആ ഒരു അല്ലെങ്കിൽ എന്റെ ഒരു വീഡിയോ അവിടെ കോപ്പിറൈറ്റ് ചെയ്തത്. അത് ഞാനല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല, അദ്ദേഹമാണ്. അദ്ദേഹം തന്നെ പറയാം, എത്ര ബഹുമാനപൂർവ്വം ഞാൻ പറയുകയാണ്. അദ്ദേഹം എന്തിനാണ് ചേട്ടാ ഫേസ്ബുക്കിൽ നിന്നും എല്ലാം കോപ്പിറൈറ്റ് വിട്ട് എന്തിനാണ് എന്റെ ഒരു വരുമാനമല്ലേ നിങ്ങൾ മുട്ടിക്കുന്നത്? ഒരു പാവം ഒരു വിധവയുടെ വരുമാനം മുട്ടിച്ചിട്ട് നിങ്ങൾക്ക് എന്താ? നിങ്ങൾ തന്നെയല്ലേ തോണ്ടിക്കൊണ്ട് വന്ന എന്നെ. ഞാൻ മര്യാദക്കിരിക്കുമല്ലോ, നിങ്ങളുടെ പേര് പോലും ഞാൻ പറയുന്നില്ലായിരുന്നല്ലോ. മര്യാദക്കിരിക്കുമ്പോ എന്റെ വായിക്കകത്ത് കോലിട്ട് കുത്തി എന്നെ സംസാരിപ്പിച്ചിട്ട് പേടിച്ച് നിങ്ങൾ കോപ്പിറൈറ്റ് ചെയ്തു. എന്തിനാണ് ചേട്ടാ? ഇതിനൊന്നും ആവശ്യമില്ല. നിങ്ങൾ നന്നായിട്ട്
പക്ഷെ സാജൻ സക്കറിയ പ്രതികരിക്കാൻ കാര്യം നിങ്ങളുടെ സംസാരം രീതികളൊക്കെ കണ്ടിട്ട് തന്നെയാണ് പ്രതികരിച്ചത്. പക്ഷെ കോപ്പിറൈറ്റ് അടിച്ചത് അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്ന് ഞാൻ ഇവിടെ ആരെയും പേടിക്കാണ്ട് തന്നെ പറയുകയാണ്. കോപ്പിറൈറ്റ് കൊടുത്തത് സാജൻ സക്കറിയ സാറ് കോപ്പിറൈറ്റ് കൊടുത്തത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റിയാക്ട് ചെയ്യുന്ന ഒരു വ്ളോഗർമാരല്ലേ, അതിന്റെ ഇടയ്ക്ക് ഈ കോപ്പിറൈറ്റ് ഒക്കെ കൊടുക്കുന്നത് വളരെ മോശമല്ലേ? അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അത് ആ കോപ്പിറൈറ്റ് റിമൂവ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു വരുമാനവും കാര്യങ്ങളൊക്കെ അല്ലേ, അത് കോപ്പിറൈറ്റ് റിമൂവ് ചെയ്തിട്ടില്ലെങ്കിലും വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ഈ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഒക്കെ വിമർശിച്ചോ റിയാക്ട് ചെയ്തോ, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആർക്കെതിരെ ആരും ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലത്. എനിക്ക് അത്രേ പറയാനുള്ളത്. എന്തായാലും ഈ സാജൻ സക്കറിയ എന്ന് പറയുന്ന ഒരു പുള്ളീനെ എടുത്തു വെച്ച് പറയുകയാണെങ്കിൽ പുള്ളിക്കാരൻ എല്ലാവരെയും എടുത്ത് വിമർശിക്കുന്ന ഒരു വ്യക്തിയല്ലേ, പലരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് പിന്നെ എന്തുകൊണ്ടാണ് ഒരു കാര്യം വന്നപ്പോഴത്തേക്കും സ്ട്രൈക്ക് അടിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതെനിക്ക് വളരെ തെറ്റായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇത് റിയാക്ട് ചെയ്തെടുത്ത് പറയുന്നത്. ഇനി ഇത് പറഞ്ഞെന്നും പറഞ്ഞ എന്നെ എടുത്ത് കോപ്പി റൈറ്റും സ്ട്രൈക്കൊന്നും തന്നേക്കല്ലേ. ഇക്കാര്യത്തിന്റെ പുറത്ത് രേണുസുധിയുടെ ഭാഗത്താണ് ന്യായം എന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളിക്കാരത്തിയുടെ പ്രവൃത്തിയും പറഞ്ഞ രീതികളൊന്നും ശരിയല്ല. പക്ഷേ കോപ്പിറൈറ്റ് അടിച്ചിട്ട് വീഡിയോ റിമൂവ് ചെയ്യുന്നത് ശരിയായിട്ടുള്ള ഒരു പരിപാടിയല്ല. ഈ Biggboss season 7-ലെ കണ്ടസ്റ്റൻസിനെയൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തുവാണ് തോന്നുന്നത്? ഈ പറയുന്നത്ര ഗുമ്മായിട്ടുള്ള ആൾക്കാരൊന്നും ഇതിനകത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഉള്ള കാര്യം പറയാലോ, ആ ഒരു ഈ ആൾക്കാരെയൊക്കെ വിളിച്ചു വരുത്തുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഇച്ചിരി ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത് ഈ രേണു സുധീനെയും ശാരികേനെയൊക്കെ വിളിച്ച സമയത്താണ്. പിന്നെ അപ്പാനിയുണ്ട്, പിന്നെ ബാക്കി ആരെയൊന്നും വലുതായിട്ട് ഒരു വലിയൊരു ഗുമ്മായിട്ട് തോന്നുന്നില്ല എനിക്ക്. ഈ വർഷത്തെ Biggboss ഇച്ചിരി വലിയ ഗുമ്മായിട്ട് വരാൻ ചാൻസ് ഇല്ല. പിന്നെ ഇതിനകത്ത് ഈ രേണു സുധിയും ശാരികയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് സംസാരങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങ് പോകും, അത്രേ ഉള്ളൂ. മടുപ്പില്ലാണ്ട് വരാനുള്ള കാര്യം എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരും ആയിരിക്കാം ചിലപ്പോ. അപ്പൊ നമുക്ക് വരും ദിവസങ്ങളൊക്കെ അറിയാൻ പറ്റും ആരെങ്കിലും കൊള്ളാവുന്നവരുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അല്ലാണ്ട് ചുമ്മാ വന്നിരുന്ന് ഷോ ഓഫ് കാണിക്കുവാണോ, അല്ലാണ്ട് ഒരു പ്രയോജനം ഇല്ലാണ്ട് അവിടെ വന്ന് ചുരുണ്ടുകൂടി കിടക്കുവാണോ എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും. ഇപ്പോഴത്തെ ഷോവും കാര്യങ്ങളൊക്കെ കൊള്ളാം. ഇപ്പോഴത്തെ ബിഗ് ബോസിനകത്ത് വീടും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല സെറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ്. ഇത്രയും വർഷത്തെ Biggboss വെച്ച് നോക്കുവാണെങ്കിൽ അതിനകത്തെ വീടും കാര്യങ്ങളൊന്നും അല്ല ഈ വർഷത്തതല്ലേ. ഇനി കണ്ടസ്റ്റൻസും കൂടെ നല്ല അടിപൊളിയായിട്ട് വന്നാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് അങ്ങോട്ട് പോകും. നമ്മുടെ ശാരിക ചേച്ചി ഇതിനകത്തുണ്ട്. നമ്മുടെ ശാരിക ചേച്ചി ഇതിനകത്ത് എന്തുവാണ് കാണിക്കുന്നതെന്ന് നമുക്കൊന്ന് കാണണം. അവരിതിനകത്ത് വന്നിരുന്ന് മലമറിക്കുക എന്നുള്ള രീതിയിലേക്കാണ് ഇവരുടെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇനി ഇതിനകത്ത് എന്തോ കാണിക്കുന്നതെന്ന് നമുക്കൊന്ന് കാണണം എന്തായാലും. ഇവര് പുറത്തിരുന്നിട്ട് നമ്മളെ കുറിച്ച് എന്തൊക്കെ അപരാധങ്ങളാണ് വന്നിരുന്ന് പറഞ്ഞത്, ചില്ലറ കാര്യങ്ങളൊന്നും അല്ല പറഞ്ഞത്. അപ്പൊ ഇവര് ഇതിനകത്ത് വല്ല കാര്യങ്ങളൊക്കെ വല്ല കോമാളിത്തരങ്ങളൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ എടുത്തു വെച്ച് റിയാക്ട് ചെയ്ത് വലിച്ചു കീറും എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ സംശയവും ഇല്ല. അവരെന്തുവാണ് കാണിക്കുന്നതെന്ന് എനിക്കൊന്ന് കാണണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രേണുസുധിയുടെ കാര്യങ്ങളൊക്കെ ഇവരായിരുന്നല്ലോ എടുത്തു വെച്ച് വന്നിരുന്ന് വിളമ്പിയത്. അപ്പൊ ഈ വിഷയത്തെ കുറിച്ച് എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് ബിഗ് ബോസിന്റെ അടുത്ത വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.